അമേരിക്കയുടെ മുന്നറിയിപ്പിന് പിന്നാലെ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ നടുങ്ങിയിരിക്കുകയാണ് ഇസ്രയേലി ജനത. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 2 എന്ന് പേരിട്ട് ഇസ്രയേലിന് മേൽ ഇറാൻ തീക്കാറ്റുപോലെ ഉപയോഗിച്ചത് മാരകശേഷിയുള്ള ഫതഹ് മിസൈലുകളാണ്. അപായ സൈറണുകൾക്ക് പിന്നാലെ ഒറ്റ രാത്രി കൊണ്ട് വന്നു പതിച്ചത് 181 ബാലിസ്റ്റിക് മിസൈലുകളാണ്. ഖദർ, ഇമ്മാദ് എന്നീ മിസൈലുകൾക്കൊപ്പം ഏറ്റവും പുതിയ ഫതഹ് ഹൈപ്പർ സോണിക് മിസൈലുകളും ഇറാൻ ഇസ്രായേലിനെതിരെ ഉപയോഗിച്ചുവെന്നാണ് റിപ്പോർട്ട്. ശബ്ദത്തെക്കാൾ വേഗതയുള്ള മീഡിയം റേഞ്ച് ബാലിസ്റ്റിക് മിസൈലായ ഫതഹ് 1-ന് 1400 കിലോമീറ്ററാണ് പരമാവധി ദൂരപരിധി. ശബ്ദത്തെക്കാൾ മൂന്നിരട്ടി വേഗതയുള്ള ഫത്ത മിസൈലിന് മണിക്കൂറിൽ 16,000 മുതൽ 18,500 കിലോമീറ്റർ വരെ പരമാവധി വേഗത കൈവരിക്കുവാൻ കഴിയും. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖൈമേനിയാണ് മിസൈലിന് ഫതഹ് എന്ന പേര് നൽകിയത്. ചലിക്കാൻ കഴിയുന്ന നോസിലുകൾ ഉള്ളതിനാൽ ഏത് ദിശയിലേക്ക് സഞ്ചരിക്കുവാനും കഴിയുമെന്നതാണ് ഫതഹ് മിസൈലിന്റെ പ്രത്യേകത. ഭൂമിയുടെ അന്തരീക്ഷത്തിന് പുറത്തേക്കും അകത്തേക്കും പോകാൻ കഴിയുന്നതിനാൽ എല്ലാ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുടെയും കണ്ണുവെട്ടിച്ച് പറക്കാൻ ഫതഹ് 1-ന് കഴിയും. അതുകൊണ്ട് തന്നെ എല്ലാ പ്രതിരോധങ്ങളെയും മറികടന്ന് ഇസ്രയേലിന് മുകളിലായി തീമഴയായി ഫതഹ് മിസൈലുകൾ വന്നു പതിച്ചു. എന്നാൽ ആക്രമണത്തെ ഫലപ്രദമായി നേരിട്ടതായി ഇസ്രയേലും അമേരിക്കയും പ്രതികരിച്ചു. ഹമാസ്, ഹിസ്ബുള്ള നേതാക്കളുടെ വധത്തിന് പകരം വീട്ടുമെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ഇന്നലെ ഇസ്രയേലിന് നേരെ ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയത്. ഒക്ടോബർ 1-ന് പ്രാദേശിക സമയം വൈകിട്ട് 7:30-ഓടെയാണ് ടെൽ അവീവിൽ അപായ സൈറൻ മുഴങ്ങിയതും ഫോണുകളിലേക്ക് ഭീകരാക്രമണം സംബന്ധിച്ച സന്ദേശം അയക്കുന്നതും. സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറണമെന്ന് ഒരു അറിയിപ്പുണ്ടാകും വരെ അവിടെ തുടരണമെന്നായിരുന്നു സന്ദേശത്തിലെ ഉള്ളടക്കം. ജീവൻ രക്ഷിക്കാനുള്ള നിർദ്ദേശങ്ങളെന്ന മുന്നറിയിപ്പോടെയാണ് സന്ദേശം എത്തിയത്. ഇറാനിൽ നിന്നും ഇസ്രായേൽ ലക്ഷ്യം വെച്ച് മിസൈലുകൾ പുറപ്പെട്ടുവെന്ന അമേരിക്കയുടെ മുന്നറിയിപ്പിന് പിന്നാലെയാണ് ഇസ്രയേലിൽ അപകട സൈറൻ മുഴങ്ങുന്നതും സന്ദേശം ലഭിക്കുന്നതും. News desk Magnavision.